സീറോ മലബാർ സഭയുടെ മുൻ തലവൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ ആദരിക്കുന്ന എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ നിന്നും വിമതർ പ്രതിഷേധിച്ചിറങ്ങിയത് കരുതിക്കുട്ടി അവഹേളിക്കാനായിട്ട് തന്നെ. ഈ വാർത്തകൾ ഉടനടി ചാനലുകളിൽ വന്നതും വിമത ആചാര്യൻ തേലക്കാട്ടച്ചൻ അസത്യദീപത്തിലൂടെ നൽകിയ ആഹ്വാനവുമൊക്കെ പരിഗണിക്കുമ്പോൾ ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ് എന്ന് മനസ്സിലാക്കാം. സർക്കുലർ കത്തിച്ചവരെയും സഭാ നേതൃത്വത്തെ ധിക്കരിക്കുന്നവരെയും അസംബ്ലിയിൽ പങ്കെടുപ്പിച്ചത് ആരുടെ പദ്ധതി? എന്ത് യോഗ്യത പരിഗണിച്ചാണ് ഇവരെ അസംബ്ലിയിൽ കയറ്റിയത്? ഇതിന് സഭാ നേതൃത്വം മറുപടി പറയണം. ആരാണ് ഇതിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയില്ല. എങ്കിലും ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നവരല്ല സഭാ നേതൃത്വം എങ്കിൽ ഈ പ്രതിഷേധിച്ചവരെ തുടർന്ന് വരുന്ന സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കരുത്. ആലഞ്ചേരി പിതാവ് ചൂണ്ടിക്കാണിച്ചതുപോലെ പശ്ചാത്ത പശ്ചാത്തപിക്കാത്തവനെ ചേർത്ത് നിർത്തേണ്ട കാര്യമില്ല. ഈശോ യൂദാസിനെ ചേർത്ത് പിടിച്ചിട്ടില്ല എന്ന് ഓർമ്മിക്കുക.